ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് തെരേസ എന്നാണ്. ഞാൻ കൊടക് വിരാജപേട്ട സെൻറ്റ് അന്നാസ് ഇടവകയിൽ നിന്ന് വരുന്നു. ഈ കഴിഞ്ഞ മാസം പിന്നെ അമ്മത്തി പള്ളി അമ്മത്തി ഇടവകയിൽ വെച്ച് അച്ഛൻ്റെ ധ്യാനം ഉണ്ടായിരുന്നു. എനിക്ക് ഹാർട്ടിന് പമ്പിങ് വീക്കായ ഒരു പ്രോബ്ലമാണ്. ഹാർട്ടിന് മുപ്പത്താറ് ശതമാനമേ ഹാർട്ടിൻ്റെ പമ്പിങ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു കാർഡിയാക്ക് ഇൻഫെക്ഷൻ, അത് അഞ്ചായിരത്തി അഞ്ഞൂറ്റി ചില്ലറ അണുക്കളുണ്ടായിരുന്നു. വല്ലാതെ പുറം വേദനയും ബുദ്ധിമുട്ടും ശ്വാസം മുട്ടലും ഒക്കെ ആയിട്ട് അഞ്ചെട്ട് മാസമായിട്ട് ബുദ്ധിമുട്ടുമായിരുന്നു. ധ്യാനത്തിൽ അച്ഛൻ പറഞ്ഞു ഹൃദയ സംബന്ധമായ രോഗമുള്ളവരൊക്കെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ധ്യാനം കൂടി കഴിഞ്ഞിട്ട് കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ ബാംഗ്ലൂർ ജയദേവ് ഹോസ്പിറ്റലാണ് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്. അപ്പോൾ അവിടെ ചെക്കപ്പിന് ചെന്നപ്പം ഹാർട്ടിൻ്റെ പമ്പിങ് അറുപത് ശതമാനമായിട്ടുണ്ട്. ഒരു അണുക്കളും കാര്യങ്ങളും ഒന്നുമില്ല. ബ്ലഡിലുള്ള കാര്യങ്ങളും എല്ലാം റിസൾട്ട് എല്ലാം നോർമലായിട്ടുണ്ട്. ഗുളിക പെട്ടെന്ന് നിർത്തണ്ട എന്നുള്ളത് കൊണ്ട് ഡോസേജ് മാറ്റി ഗുളിക മാറ്റി തൽക്കാലം കുറച്ച് ഒരു മൂന്ന് നാല് മാസത്തേക്ക് അത് കഴിക്കാൻ പറഞ്ഞ് തന്നിരിക്കുകയാണ്. തമ്പുരാൻ എൻ്റെ അസുഖം മാറ്റി തന്നു. ദൈവത്തിന് നന്ദി.
ശക്തമായിട്ട് കൈകളടിച്ച് നമുക്ക് നന്ദി പറയാം.
വേറൊന്ന്, എൻ്റെ അമ്മച്ചിയുടെ പേര് അന്നമ്മ എന്നാണ്. കഴിഞ്ഞ ആഴ്ചയിൽ അമ്മച്ചിക്ക് ഷുഗർ വല്ലാതെ കൂടുതലായിട്ട് സോഡിയം നൂറ്റി ഇരുപത്തെട്ട് ആയ ആയായിരുന്നു. വല്ലാത്തൊരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻ. അമ്മച്ചി കിട്ടുമെന്നുള്ളൊരു വിശ്വാസമില്ലായിരുന്നു. അപ്പോൾ ആ നിമിഷം മുഴുവൻ ദിവസം നിന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പിന്നെ വിശ്വാസ പ്രമാണം ചൊല്ലി അമ്മച്ചിക്ക് സുഖപ്പെടുകയാണെങ്കിൽ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് ഞാൻ പറഞ്ഞു, പ്രാർത്ഥിച്ചു. പക്ഷെ അമ്മച്ചി ഇപ്പോൾ സുഖമായിട്ടിരിക്കുന്നു. വണ്ടി യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് അമ്മച്ചിയെ കൂട്ടിക്കൊണ്ടുവന്നില്ല. ദൈവത്തിന് നന്ദി.
കൈകളടിച്ച് നമുക്ക് കർത്താവിനോട് നന്ദി പറയാം.